മനുഷ്യർക്കെല്ലാം തന്നെ അവരുടേതായ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അവർക്കെല്ലാം തന്നെ എഴുതാനുള്ള കഴിവുണ്ട്, അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള വേദിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും സ്വന്തമായ ഫേസ്ബുക്ക് I D ഉള്ളത്, ഇൻസ്റ്റയുള്ളത്, ബ്ലോഗും ബ്ലോഗും ഉള്ളത്, ഇതെല്ലാം ഉള്ളത്. പക്ഷെ എന്നിരുന്നാലും കുറച്ചും കൂടി റെപ്യൂട്ടഡ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ ഐഡന്റിറ്റി ഒന്നും കൂടെ എനിക്ക് തെളിയണം, അല്ലെങ്കിൽ ഒന്നും കൂടെ ഇന്ന ബാനറിൽ വരണം എന്നുള്ള ഒരു ആത്മവിശ്വാസവും ആഗ്രഹവും ഒക്കെ വരുന്ന സമയത്ത് പ്രമുഖ പ്രസിദ്ധീകരണ മാധ്യമങ്ങളെ അവരുടെ ഏറ്റവും ന്യൂബോൺ ആയിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസിനെ ഉപയോഗിക്കുക ഉപയോഗിക്കാറുണ്ട്. ഒരു ദിവസം എണ്ണിയാലൊടുങ്ങാത്ത കവിതകൾ, അതിലപ്പുറത്തേക്കുള്ള കഥകൾ, വളരെ ചുരുക്കം ലേഖനങ്ങൾ, അതിലും ചുരുക്കം പുസ്തക റിവ്യൂകൾ, ഒരു അഞ്ച് വിരലുകൊണ്ട് എണ്ണിയാൽ തീരാവുന്ന ആധികാരികമായ നിരൂപണ വിമർശന ലേഖനങ്ങൾ, ഇതൊക്കെയാണ് ഒരു ആറ് കൊല്ലത്തെ ഓൺലൈൻ ലിറ്റററി പ്ലാറ്റ്ഫോമിലെ ഓൺലൈൻ മീഡിയ പരിചയത്തിൽ, എഡിറ്റോറിയൽ പരിചയത്തിൽ നിന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഈ സംവാദം അതല്ലെങ്കിൽ നമ്മൾ ആളുകളോട് പറയുന്ന കാര്യങ്ങളിൽ സീരിയസ്നെസ് കുറഞ്ഞു പോകുന്നു എന്ന് കാണുന്ന സമയത്ത് ഞങ്ങൾ ഇടയ്ക്ക് ആഴ്ച മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലെ വിപണി വശത്തുനിന്നൊക്കെ ഇടയ്ക്ക് ഒരു പകുതി ഭാഗമൊക്കെ കട്ട് ചെയ്ത് തോണ്ടി മാന്തി ഞങ്ങൾക്ക് ആകർഷിക്കാൻ പറ്റുന്ന ടൈറ്റിലൊക്കെ ഇട്ടിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യും. പടപടാന്ന് പറഞ്ഞ ആളുകൾ കയറുന്നത് കാണാം. നമ്മൾ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ, പ്രത്യേകിച്ചും ഡിജിറ്റൽ മാധ്യമ രംഗത്ത് ജോലി ചെയ്യുന്ന സമയത്ത്, ഇതും ഏറ്റവും രസകരമാണ് ഈ ലിറ്റററി ജേർണലിസത്തിൽ ജോലി ചെയ്യുമ്പോൾ നല്ല രസമാണ്. പ്രകോപനപരമായ ചില ടൈറ്റിലുകൾ കണ്ടന്റുമായിട്ടൊരു ബന്ധവും ഇല്ലെങ്കിലും കൂടെ ഇട്ട് കൊടുക്കുക വേണ്ടു. ആളുകൾ ഒന്നിന്ന് നൂറാവും, നൂറിന്ന് ഇരുന്നൂറാവും, ഇരുന്നൂറിന്ന് നാനൂറാവും, നാനൂറിന്ന് അഞ്ഞൂറാവും, ആയിരമാവും, അങ്ങനെ കുതിച്ചു കയറിപ്പോവും. അതേസമയം തന്നെ ചില ലോയൽ റീഡേഴ്സ് എന്ന് പറയുന്ന ഒരു സംഖ്യയുണ്ട്. ആ ലോയൽ റീഡേഴ്സ് എന്ന് പറയുന്നത് കൃത്യമായി ഇത്തരം പ്ലാറ്റ്ഫോമുകൾ അവരെ നിരീക്ഷിക്കുകയും അത് പിന്തുടരുകയും എഴുതിയ ആളെയും പ്രസിദ്ധീകരിച്ച ആളെയും ഇത് വായിക്കുന്നവരെയും ഒക്കെ ഒന്നുകിൽ നല്ല രീതിയിൽ അതല്ലെങ്കിൽ പുലഭ്യം തെറിയും പറയുന്ന അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഓൺ ടൈം ഇന്ററാക്ഷൻ, ആളുകളുമായിട്ടുള്ള ഓൺ ടൈം ഇന്ററാക്ഷൻ നടക്കുന്നതിൽ നമ്മൾ ലൈവായിട്ട് ഈ ഒരു സബ്ജക്റ്റ് കൊടുക്കുന്ന സമയത്ത്, ഒരു കഥ കൊടുക്കുമ്പോൾ, കവിത കൊടുക്കുമ്പോൾ, ലേഖനം കൊടുക്കുമ്പോൾ ലൈവായിട്ട് ആളുകൾ അതിൽ കയറുന്നു, അവരത് വായിക്കുന്നു, അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു. അപ്പോൾ ഓൺലൈനായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ഒരു സുഖം സത്യത്തിൽ ഈ ഒരു ഡിജിറ്റൽ മാധ്യമ രംഗത്ത്, പ്രത്യേകിച്ചും ലിറ്റററി ജേർണലിസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ പുതിയ വാക്കുകളൊക്കെ, പ്രത്യേകിച്ചും ചില സമയത്തൊക്കെ നമ്മൾക്ക് രണ്ട് ഭാഷ ഒരു ഈ പറയുന്ന ലിറ്റററി ജേർണലിസം പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള വാരികകളും മാസികകളും പിന്തുടരുന്ന, അതിൽ എഴുതുന്ന മനുഷ്യർ സ്വീകരിക്കുന്ന, അതിനെ പിന്തുടർന്ന് പോകുന്ന ഒരു തരം ഭാഷയും ഓൺലൈൻ എഴുതുന്നവരുടെ ഭാഷയും തമ്മിൽ കുറച്ചൊക്കെ വ്യത്യാസമൊക്കെ ഉണ്ട്. ആ സമയത്ത് പലപ്പോഴും തെറ്റുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആധികാരികമായിട്ട് ചില റെഫറൻസിനൊക്കെ വേണ്ടി വിഭിനിവേശം, പിന്നെ അതിലേപോലെ കഴിവേറി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇനി അടുത്താണ് കഴിവേറി, രാമ്പ എഴുതിയില്ലായിരുന്നു അതേക്കുറിച്ച്. കഴിവേറി എന്ന് പറയുന്ന വാക്ക് അത് ഉരുത്തിരിഞ്ഞു വന്ന രീതി ഇതൊന്നും അറിയാതാണ് കാലങ്ങളോളം കഴിവേറുടെ മക്കളെ മോനെ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. ആ സംഭവങ്ങളെ കുറിച്ചൊക്കെ അല്ലെ അത്ര അറിവ് വെക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ പലപ്പോഴും മറ്റു മാധ്യമങ്ങളെ അപേക്ഷിച്ച് മറ്റ് ലേഖനങ്ങളെ, സീരിയസായ ലേഖ ലേഖനങ്ങളെ നമ്മൾ ആശ്രയിക്കേണ്ട അവസ്ഥയുണ്ടാവാറുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ട് കൊല്ലത്തിനിടയിൽ ഓൺലൈൻ മാധ്യമ രംഗത്തെ ഓൺലൈൻ സാഹിത്യ പ്രവർത്തനം എക്സ്ട്രീം ഇന്റലക്ച്വൽ ആയിട്ട് തന്നെ പോകാനുള്ള എല്ലാ വഴികളുണ്ട്. കാരണം ഒരു കാലത്ത് ഇത് തുടങ്ങുന്ന, ഞാൻ ആ ഫീൽഡിൽ എത്തുന്ന കാലത്ത് ഞാൻ മലയാളത്തിലെ പ്രമുഖരായ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പല എഴുത്തുകാരുടെയും കയ്യും കാലും വെച്ച് നടന്നിട്ടുണ്ടായിരുന്നു. മാഷെ ഒരു ലേഖനം തരൂ, ടീച്ചറെ ഒരു ലേഖനം തരൂ. ഇപ്പം അവർ ലേഖനം ഇങ്ങോട്ട് അയച്ചിട്ട് അതിൻ്റെ ഒരു ലിങ്ക് തന്നാൽ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ഈ സാഹിത്യം എന്ന് പറയുന്ന മേഖല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിനെ ആശ്രയിക്കുന്നു എന്നുള്ളതൊരു തെളിവാണ് എനിക്കത്. അതിൽ എനിക്കിപ്പോഴും ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് കവയിത്രി വിജയലക്ഷ്മിയോടാണ്. നമ്മളാ പ്ലാറ്റ്ഫോമിലേക്ക് ഞാൻ എന്നെ അവിടേക്ക് മാറ്റിയ സമയത്ത് ഓൺലൈൻ മാതൃഭൂമിയുടെ ഓൺലൈനിൽ സാഹിത്യ വിഭാഗത്തിലേക്ക് എനിക്ക് പോസ്റ്റിംഗ് ആയ സമയത്ത് എന്താണ് ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. കാരണം ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ സമയത്ത് പുസ്തകത്തിനുള്ള എല്ലാ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്താണ് എന്ന് നമുക്ക് വ്യക്തിപരമായി എന്ത് ചെയ്യാനുണ്ട് എന്നുള്ളൊരവസരത്തിൽ ഞാൻ കവയിത്രി വിജയലക്ഷ്മിക്ക് ഒരു മെസ്സേജ് അയക്കുകയാണ്. അപ്പൊ അവര് ആ സമയത്ത് ആഴ്ചപ്പതിപ്പിൽ നല്ലൊരു കോളം ചെയ്തു പോകുന്നുണ്ടായിരുന്നു സിനിമകളെ കുറിച്ചുള്ള. അപ്പൊ ഇതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഞാനൊരു അഭിമുഖം തരുമോ എനിക്കെന്ന് ചോദിക്കുന്നു. ആ അഭിമുഖം എന്തോ ഭാഗ്യത്തിന് ചോദ്യം അയക്കൂ, ഞാൻ നോക്കട്ടെ എന്നവർ പറയും. ഞാൻ അതുവരെ അവരെഴുതിയ എല്ലാ സാധനങ്ങളും എടുത്ത് ചോദ്യം അയച്ചു കൊടുക്കുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ കൃത്യമായ സുന്ദരമായ മറുപടികളുമായിട്ട് ആ അവരുടെ മറുപടി വരുന്നു. അത് ഞാൻ പ്രസിദ്ധീകരിക്കുന്നു. പ്രസിദ്ധീകരിച്ച സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാള സാഹിത്യത്തില് എത്രത്തോളം ആളുകള് ഈഗർലി വെയിറ്റിംഗ് ആണ് ഓരോ എഴുത്തുകാരുടെയും വാക്കുകൾ കേൾക്കാൻ എനിക്ക് മനസ്സിലായി. എറ്റ് എ ടൈമിൽ നമ്മുടെ അനലിറ്റിക്സ് പ്രകാരം എഴുന്നൂറ് മുതൽ എണ്ണൂറ് ആളുകളാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്. മിനിമം നാല് മിനിറ്റിൽ താഴെ അവർ അതിൽ സമയം ചെലവഴിക്കുന്നു. സത്യത്തിൽ അന്ന് മുതലാണ് ഞാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ സാഹിത്യത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചും ഞാൻ ബോധവതിയായത്. ഇതാണ് എനിക്ക് പറയാനുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷൻ.
ഈ ഓൺലൈൻ സാഹിത്യം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അതിൻ്റെ ഒരു ഒരു വലിയൊരു കുതിപ്പുണ്ടായത് ശരിക്ക് ബ്ലോഗുകളുടെ കാലത്താണ്. ബ്ലോഗ് വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് ബ്ലോഗർ എന്ന് പറയുന്ന സേവനം പ്രവർത്തനം ആരംഭിച്ചത്. അപ്പൊ ഞങ്ങള് ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിരുന്ന ബ്ലോഗനാർക്കാവിൽ അമ്മയെന്നാണ്. അപ്പൊ ഈ വടകര വന്നിരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖമുണ്ട്. കാരണം ലോകനാർക്കാവിൽ അമ്മയുടെ ഇതിന്റെ ഒറിജിനൽ സ്ഥലം അവിടെയാണല്ലോ. അപ്പൊ ഇവിടെ ആദ്യമായിട്ട് വടകര വന്ന് ഇറങ്ങിയത് ഇപ്പോഴാണ്. അപ്പൊ ബ്ലോഗനാർക്കാവിൽ അമ്മയെ ഓർത്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. ഈ കോൺഗ്രസ്സുകാര് നടത്തുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സവിശേഷമായ ഒരു സന്തോഷമുണ്ട്. കാരണം കോൺഗ്രസ്സുകാര് കോൺഗ്രസ്സുകാരൻ ആയിരിക്കുക എന്ന് പറയുന്നത് വലിയ വിപ്ലവവും വലിയ അപകടവും പിടിച്ചൊരു കാലമാണ്. ഒറ്റ കോൺഗ്രസ്സുകാരുടെ കയ്യിലൊന്നും ഒറ്റ പൈസയില്ല, കോൺഗ്രസിന്റെ കയ്യിലും പൈസയില്ല. കേന്ദ്രത്തിലും കേന്ദ്രത്തിൽ മൂന്ന് പ്രാവശ്യവും സംസ്ഥാനത്തിൽ രണ്ട് പ്രാവശ്യവും അധികാരത്തിൽ വിട്ടു നിൽക്കുന്ന ഈ കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ സവിശേഷമായ കാരണം എഴുത്തുകാരുടെയും ബുദ്ധിജീവികളുടെയും എന്നെ പോലുള്ള വികാരജീവികളുടെ എല്ലാം പ്രധാന ചുമതല എന്ന് പറയുന്നത് പ്രതിപക്ഷത്തായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ വടകര ഒരു കോൺഗ്രസിന്റെ മഫിയ കേന്ദ്രമാണെങ്കിൽ, വടകര കെ എസ് യുവിന്റെ ഒരു പ്രഭവ കേന്ദ്രമാണെങ്കിൽ ഇവിടെ എസ് എഫ് ഐയുടെ ഒരു കൊടി പിടിച്ച് നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മഹാരാജാസ് കോളേജിൽ ഞങ്ങൾ പഠിച്ചിരുന്നപ്പോൾ അവിടെ എസ് എഫ് ഐയുടെ ഗുണ്ടായിസമായിരുന്നു. അപ്പൊ ഞങ്ങൾ കെ എസ് യുവിന്റെ സ്ഥാനാർത്ഥികളെ പിന്താങ്ങി. അപ്പോ എഴുത്തുകാരന്റെ രാഷ്ട്രീയ നിലപാട് വേണമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും എഴുത്തുകാരന്റെ രാഷ്ട്രീയ നിലപാട് മാറിക്കൊണ്ടിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഒന്നിനെ പോലെ ഒന്നിനെ പോലെ ആയിരിക്കണം. അപ്പൊ ഞങ്ങള് മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐയും കെ എസ് യു അല്ലാതിരിക്കുമ്പോൾ അവർ ഞങ്ങളെ നപുംസകം എന്ന് വിളിച്ചിരുന്നു. ഇപ്പൊ സഖാക്കന്മാർക്ക് അങ്ങനെ വിളിക്കാൻ ധൈര്യം ഉണ്ടാവില്ല. കാരണം നപുംസകം എന്ന വാക്കിനൊക്കെ വലിയ പൊളിറ്റിക്കൽ വിവക്ഷകൾ വന്നതുകൊണ്ട് ഇപ്പൊ സഖാക്കന്മാർക്ക് ഞങ്ങളെ ഇപ്പൊ നപുംസകം എന്ന് ആരെ വിളിക്കാൻ പറ്റില്ല. അപ്പോ വടകരയിൽ കോൺഗ്രസിന്റെ വലിയ കോട്ടയാണെങ്കിൽ വടകരയിൽ ചെങ്കൊടി പിടിക്കാനും ചെങ്കൊടിയുടെ കോട്ടകളിൽ കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക പിടിക്കാനും അല്ലെങ്കിൽ കെ എസ് യുവിന്റെ നീലക്കൊടി പിടിക്കാനുമാണ് എഴുത്തുകാരന്റെയും ബുദ്ധിജീവികളുടെയും വികാരജീവികളുടെയും ഉത്തരവാദിത്വം എന്ന് പറയാൻ അത് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു തുടക്കത്തിൽ തന്നെ. ഞാൻ പെരിയാറിന്റെ കൈവഴി കൈവഴിയുടെ തീരത്തായിരുന്നു കുട്ടിക്കാലത്ത് വളർന്നത്. അപ്പൊ ഞങ്ങളുടെയൊക്കെ അടുത്ത് എൻ്റെ അച്ഛമ്മ രാവിലെ എന്ന് ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന്റെ കണക്ക് പറയും, എന്നും പറയും രാവിലെ എണീറ്റ് തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലില് കേരളം കണ്ട വലിയ വെള്ളപ്പൊക്കമാണ്. ഇപ്പൊ നൂറ് കൊല്ലായി. ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വന്നാണ് ഈ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം. അപ്പൊ ഞാൻ ഈ നവമാധ്യമങ്ങളെ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഇംഗ്ലീഷ് അല്ലെങ്കിൽ റോമൻ കലണ്ടറിലെ തൊണ്ണൂറ്റൊമ്പതിലാണ് ഈ ബ്ലോഗർ എന്ന് പറയുന്ന സംവിധാനം വന്നിട്ട് ആളുകളിങ്ങനെ വൻതോതിൽ എല്ലാവരും വാൾ എടുത്തവൻ, ഡബ്ല്യു I L L വാൾ എടുത്തവനെല്ലാം വെളിച്ചപ്പാടാവുന്ന ഒരു അവസ്ഥ ഉണ്ടായത് ഈ ഈ പറഞ്ഞ നവമാധ്യമങ്ങളുടെ വരവോടുകൂടിയാണ്.
പക്ഷെ ഇപ്പോ ഒരു അതിൻ്റെ ഒരു എന്താ പറയാ ഒരു ഇരുപത്തഞ്ച് വർഷം എന്നൊക്കെ പറയാം വേണമെങ്കിൽ. നവമാധ്യമങ്ങളുടെ കാൽനൂറ്റാണ്ട്, ഫേസ്ബുക്ക് ടീനേജ് കഴിഞ്ഞു, ഫേസ്ബുക്ക് വയസ്സറിയിച്ചു. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്കിപ്പോ ആലോചിക്കുമ്പോ ഇതത്ര സിമ്പിൾ ഒരു സബ്ജക്റ്റ് അല്ല. ഓൺലൈനും ഓൺലൈനിലെ സാഹിത്യം എന്ന് പറയുമ്പോൾ അതിനെ ഒരു രണ്ടു മൂന്ന് തരത്തിൽ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. ഒന്ന്, ഓൺലൈൻ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാം ഭാഗമായി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു സാഹിത്യം ഉണ്ടാക്കുമ്പോൾ ആ സാഹിത്യത്തില് ഓൺലൈൻ അനുഭവങ്ങൾ ഒരുപാടുണ്ടാവും. ഈ ഒരു വിഷയം മാത്രം ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും വെളിച്ചപ്പാടന്മാരാണ്. അപ്പൊ നമ്മൾ വട്ടോട്ടിരുന്ന് സംസാരിക്കേണ്ട ഒരു വിഷയമാണ് ശരിക്കും. ഇതിലൊരു സ്പീക്കേഴ്സ് പാടില്ല, മോഡറേറ്റർ പാടില്ല, കേൾവിക്കാർ പാടില്ല. കാരണം കേരളത്തിലും ലോകത്തെല്ലായിടത്തും എല്ലാവർക്കും ഒരേ സ്വാതന്ത്ര്യത്തോടെ അവകാശത്തോടെ സംസാരിക്കാവുന്ന ഒരു വിഷയമാണത്. അപ്പൊ ഇങ്ങനെ റേസ്ഡ് പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ട് ഇത് സംസാരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഒരു അപകർഷതാബോധം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇപ്പൊ ഇപ്പൊ രണ്ട് രണ്ട് വയസ്സുള്ള കുട്ടികളൊക്കെ ഇപ്പൊ മാമുണ്ണുന്നത് മൊബൈൽ നോക്കിയിട്ടാണ്, വീഡിയോ മറ്റേ യൂട്യൂബ് നോക്കിയിട്ട്. അപ്പൊ അവരുടെ ജനറേഷൻ ആയിരിക്കും ഈ ഓൺലൈൻ സാഹിത്യത്തെ പറ്റിയായാലും ഓൺലൈനിന്റെ എല്ലാത്തിനെ പറ്റി പറയാൻ നമ്മളെക്കാളൊക്കെ കൂടുതൽ എന്താ പറയാ, സ്നാപക യോഹന്നാൻ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ പോലെ എനിക്ക് പിന്നാലെ വരുന്നവന്റെ ഈ പിള്ളേരുടെ ഷൂസിന്റെ ലേസ് കെട്ടാൻ പോലും നമുക്ക് യോഗ്യതയില്ല. ഇപ്പൊ അവരായിരിക്കും എനിക്കിവിടെ രണ്ടു വയസ്സിൽ മൊബൈൽ കാണിച്ച് മാമുണ്ണുന്ന കുട്ടികളായിരിക്കും നമ്മളെക്കാളും ഗംഭീരമായിട്ട്. നമ്മളൊക്കെ ഞാനൊക്കെ ഒരു പത്ത് പത്തഞ്ച് വയസ്സ് നാൽപ്പത് വയസ്സിലും കണ്ടെന്നുണ്ട് ഓൺലൈനിലേക്ക് എടുത്തിയാടി എന്റെ സ്വയം ബ്ലോഗം എന്ന് പേരിട്ട ബ്ലോഗിലൂടെ. പക്ഷെ ഇപ്പൊ നമ്മൾ നോക്കുമ്പോ ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ എലിഫ് എലിഫ് ഷഫാക്കിന്റെ ഫോർട്ടി റൂൾസ് ഓഫ് ലവ് എന്ന് പറയുന്ന നോവൽ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ട്രെയിനിൽ വരുമ്പോ. അപ്പൊ അതില് അതിലെ എല്ലാ എന്ന് പറയുന്ന നായിക സമാന്തരമായിട്ട് ജലാലുദ്ദീൻ റൂമിയുടെ ഒരു കഥയും ഇപ്പുറത്ത് എല്ലാ എന്ന് പറയുന്ന ഒരു അമേരിക്കക്കാരുടെ കഥയും മാറി മാറി വരുന്ന ഒരു ഗംഭീര നോവലാണ് ഈ ഫോർട്ടി റൂൾസ് ഓഫ് ലവ്. എനിക്ക് തോന്നുന്നു ഞാൻ വെജിറ്റേറിയൻ എന്ന് പറയുന്ന നോബൽ പ്രൈസ് കിട്ടിയ നോവൽ വായിച്ചു, അതിനേക്കാളൊക്കെ വളരെ ഗംഭീരമായിട്ട് തോന്നിയാണ് എലിഫ് ഷഫാക്ക് എന്ന് പറയുന്ന നോവൽ. അത് നമ്മുടെ മലയാളത്തിലെ അജയ് പി മങ്ങാട്ടും വേറെ സുഹൃത്തും കൂടി ട്രാൻസ്ലേറ്റ് ചെയ്ത് ഗംഭീരമായിട്ട് ഒലിവ് ബുക്സ് ഇറക്കിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു. അത് വായിക്കാൻ പറ്റില്ല, ഇംഗ്ലീഷാണ് വായിച്ചുകൊണ്ടിരിക്കുന്നത്, പകുതിയിലധികമായി. അപ്പൊ അതില് ഈ എല്ലാ എന്ന് പറയുന്ന നായിക വളരെ ദൂരെ എങ്ങാണ്ടിരിക്കുന്ന കാണാത്ത ആളുമായിട്ടുള്ള ഇമെയിൽ ഇടപാടുകളിലൂടെ ഒരു സൗഹൃദം, ഒരു പ്രണയം, ഒരു ഫ്ലർട്ടിങ്ങും സ്ഥാപിച്ചെടുക്കുന്ന ഒരു വലിയ അതിലൊരു വലിയ ക്യാരക്ടറാണ് ഇമെയിലിംഗ് ആണ്. ഇതിലൊരു വലിയ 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 ഒരു എന്താ പറയാ ഒരു ഘടകം. ഇതിന്റെ ഇതിവൃത്തത്തിന്റെ അടിസ്ഥാനം തന്നെ ഇമെയിലിംഗ് ആണ്. ഇവര് എല്ലാ എന്ന് പറയുന്ന സ്ത്രീ വിദൂരത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ഇമെയിലിംഗ് ആണ്. അപ്പൊ നമ്മള് ഓൺലൈനിലെ സാഹിത്യം എന്ന് പറയുമ്പോൾ ഓൺലൈനിനെ സാഹിത്യത്തിന്റെ ഒരു മാധ്യമം മാത്രമായിട്ട് കാണാതെ നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിലും ഇടപെടുന്ന ഒരു സാധനമാണ് ഓൺലൈൻ. അപ്പൊ നമ്മൾ അതിന്റെ കണ്ടന്റിൽ, ഉള്ളടക്കത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ പോലും ഓൺലൈനിൽ നിന്നുണ്ടാവുന്ന വലിയ അനുഭവങ്ങൾ കടന്നു വരും. അതൊരു വളരെ രസമാണ്. ഇപ്പൊ ഞാൻ സക്കറിയയുടെ കഥ പലയിടത്തും പറയാറുണ്ട്. സിനിമാ ഭ്രാന്തൻ എന്ന് പറയുന്ന മനോഹരമായ ഒരു കഥയുണ്ട് സക്കറിയയുടെ. മാതൃഭൂമി ആഴ്ച പതിപ്പില് ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് വന്നാണ്, നിങ്ങൾ പലരും വായിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊരു ഗംഭീര കഥയാണ്. അതായത് ഉൾക്കടൽ എന്ന് പറയുന്ന സിനിമയിലെ മനോഹരമായൊരു പാട്ടുണ്ട്, ശരദിന്ദു മലർദീപ നാളം നീട്ടുന്ന ശരബിന്ദു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തെറ്റിച്ച് പാടുന്ന പാട്ട്. അത് ഒ എൻ വി കുറുപ്പ് എഴുതി മറ്റേ എം ബി ശ്രീനിവാസൻ സംഗീതം കൊടുത്ത് സിനിമയാണെങ്കിൽ അതിമനോഹരമായ സിനിമയാണ്. കെ ജി ജോർജിന്റെ ശോഭ, ഉർവശി ശോഭയും വേണുനാഗവള്ളിയും കൂടി ഒരു ടെറസിന്റെ മുകളിൽ ഇങ്ങനെ നടന്നിട്ടാണ് അത് പാടുന്നത് ആദ്യമായിട്ട്. അപ്പൊ ബാലു മഹേന്ദ്രയുടെ ക്യാമറ പിന്നെ കെ ജി ജോർജ് സംവിധാനം ചെയ്യുന്നു. അപ്പൊ ഈ കഥ എങ്ങനെയാന്ന് വെച്ചാല് സക്കറിയയുടെ കഥ വായിച്ചവർക്ക് അറിയാൻ പറ്റും. ഈ പാട്ട് നിങ്ങൾ യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുമ്പോ അറിയാം, ഈ പാ ഈ പാട്ടില് ടെറസിന്റെ മുകളില് ശോഭയും വേണുനാഗവള്ളിയും കൂടി ജയേന്ദ്രനും സൽമാ ജോർജും കൂടി ശരദിന്ദു മലർദീപം നാളം നീട്ടുന്ന പാടുമ്പോ പെട്ടെന്നൊരു ട്രാൻസ്പോർട്ട്, കുറെ ബസ്സുകൾ ഇങ്ങനെ കുറെ വാഹനങ്ങളൊക്കെ പോണാണ്. അപ്പൊ ഒരു ട്രാൻസ്പോർട്ട് ബസ് പുറകെ കൂടെ ഇങ്ങനെ പോണാണ് ഈ പാട്ടിന്റെ ഇടയിൽ കൂടെ. അപ്പൊ സക്കറിയ ഞാൻ ചോദിച്ചു, ഈ അഭിനിവേശം എഴുതാൻ വേണ്ടിയിട്ട് ഞാൻ സക്കറിയയോട് ചോദിച്ചു ഈ കഥ വായിച്ചതിന് ശേഷം എങ്ങനെയാണ് ഈ കഥ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ സക്കറിയയുടെ പ്രിയപ്പെട്ട പാട്ടാണ് ഈ ശരദിന്ദു മലർദീപം. അപ്പൊ ഈ സക്കറിയ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഈ ശരദിന്ദു മലർദീപം കണ്ടോണ്ടിരിക്കും. അപ്പൊ അങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോ പ്രതിഭാധനനായ ആള്, എനിക്ക് വേണമെങ്കിൽ ഈ രാമായണം ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. രാമായണം ഒരു ചെതൽപ്പുറ്റിന്റെ ഉള്ളിലിരുന്ന ഒരു കവിയുടെ ഭാവനയാണ്. ചെതൽപ്പുറ്റിന്റെ ഉള്ളിലൊക്കെ ഇരിക്കാന്ന് വെച്ചാൽ അത് ഇത്തിരി കടുകട്ടിയാണ് സംഭവം. അപ്പൊ അയാളുടെ ഭാവനയില് അയാൾ ആകെ കണ്ടിട്ടുണ്ടാവുക ചിലപ്പോ ഈ ആദംസ് ഫോർമേഷൻ എന്ന് പറയുന്ന കടൽപ്പാലായിരിക്കും. പിന്നെ ബാക്കിയൊക്കെ അയാള് അയാളുടെ ഭാവനയിൽ ഉണ്ടാക്കിയായിരിക്കും. അപ്പൊ നമ്മള് നമ്മുടെ ഹരാറി പറയുന്നുണ്ട്, മനുഷ്യൻ പലതരം ഹോമോകൾ ഉണ്ടായിരുന്നു, കുറെ ഹോമോകളെയൊക്കെ കൊന്നിട്ടാണ് ഈ ഹോമോസാപ്പിയനായിട്ടുള്ള നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കുന്ന രാവണൻ ഈ രാക്ഷസവർഗങ്ങൾ ശ്രീലങ്കയിൽ താമസിച്ചിരുന്ന ഒരു ഹോമോസാണ്. അതിനെ നമ്മളെ ഹോമോസാപ്പിയൻസിനെ സഹായിച്ച കൊരങ്ങന്മാരും വേറെ തരം ഹോമോസാണ്. അവർ കാരണം അവർ സംസാരിക്കുന്നുണ്ട് ഹനുമാനൊക്കെ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ആലോചിച്ച് കഴിയുമ്പോ ഈ സക്കറിയയുടെ കഥയിൽ പറയുന്നത്, സക്കറിയ ഈ കാ ബസ്സിൽ പോകുന്ന ഒരു യാത്രക്കാരനെ സങ്കല്പിച്ചു, ഒരു സിനിമാ പ്രാന്തനായിരുന്നു. അപ്പൊ സിനിമാ പ്രാന്തൻ ഒളിച്ചോടുകയാണ്. സിനിമാ പ്രാന്തനും കാമുകിയുടെ ഒളിച്ചോടാൻ പോവുകയാണ്. അപ്പൊ കാമുകി ഒഞ്ചിയത്തോടെ കാത്തു നിൽക്കുകയാണ്. വീട്ടിലെ മുപ്പത് പവനൊക്കെ മുപ്പത് പവനൊക്കെ ഒരു ബാഗിലാക്കി ഒഞ്ചിയം എന്ന് പറയുന്ന സ്ഥലത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പൊ ഈ വടകരയെന്ന് ഈ സിനിമാ പ്രാന്തൻ ഈ ബസ്സിൽ പോവുകയാണ്. അപ്പൊ ഷൂട്ടിംഗ് നടക്കണം. അപ്പൊ ഈ സിനിമാ പ്രാന്തൻ ഷൂട്ടിംഗ് കണ്ടപ്പോ അതിന്റെ ആളഭാരങ്ങളൊക്കെ കണ്ടപ്പോ പുള്ളി അവിടെ ചാടി ഇറങ്ങുകയാണ്. കാരണം കാമുകി അവിടെ മുപ്പത് പവനം കൊണ്ട് നിൽക്കണൊക്കെ പുള്ളി മറന്നുപോയി. സിനിമാ പ്രാന്തനായതുകൊണ്ട് പുള്ളി ഈ ഷൂട്ടിംഗ് കാണാൻ വന്നു. അപ്പൊ ഷൂട്ടിംഗ് കാണുമ്പോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾക്കറിയാം, പാട്ട് ഷൂട്ടിംഗ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഒരു ദിവസം മുഴുവൻ വേണം ഒരു പാട്ടൊക്കെ ഷൂട്ട് ചെയ്യണമെങ്കിൽ. പുള്ളി അവിടെ നിന്ന് ഈ പാട്ട്, മനോഹരമായ പാട്ട് മൈക്കിൽ കൂടെ പ്ലേ ചെയ്യും. ജയേന്ദ്രന്റെ മനോഹരമായ ശബ്ദം, മനോഹരമായ ഗാനം, അത് കേട്ടോണ്ട് നിൽക്കും. ഈ പെൺകുട്ടി വൈകുന്ന അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല, ഉൾക്കടൽ ഇറങ്ങിയ കാലാന്ന് ഓർക്കണം. അപ്പൊ ഈ സിനിമാ പ്രാന്തൻ കാമുകിയെ മറന്ന് ഈ പാട്ട് കേട്ട് നിന്നിട്ട് ആ പെണ്ണ് ശപിച്ചുകൊണ്ട് വീട്ടിൽ പോയി വേറെ കല്യാണത്തിന് സമ്മതിക്കുകയും വേറെ ജീവിതം ആയിപ്പോവുകയും ചെയ്യുന്ന കഥയാണത്. ഗംഭീരമായൊരു കഥയാണ്. ഞാനിപ്പോ പറയുമ്പോ അത്ര രസകരമായിട്ട് തോന്നിയില്ലെങ്കിൽ പോലും. അപ്പൊ ഈ നമ്മുടെ പ്രതിഭാധനനായ എഴുത്തുകാരൻ ഒരു മനോഹരമായ കഥ ഉണ്ടാക്കുകയാണ് ഇങ്ങനെ. അങ്ങനെയും കൂടി ഒരു സാധ്യതയും കൂടി ഉണ്ട്, ഒരു ഡയറക്റ്റ് സാധ്യത. അതായത് യൂട്യൂബിൽ നിന്ന് കഥ ഉണ്ടാക്കുകയാണ് നമ്മുടെ വലിയൊരു എഴുത്തുകാരൻ. പ്രകൃതിയിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒരുപാട് വലിയ കഥകൾ എടുത്തിട്ടുള്ള സക്കറിയെ പോലെ എഴുത്തുകാരൻ വലിയ ഒരു വലിയ കഥ, മനോഹരമായ കഥ ഉണ്ടാക്കുകയാണ്. ഇപ്പൊ ഈ നമ്മുടെ എലി ഷഫാക്കിന്റെ നായിക ഇമെയിൽ ചെയ്യുന്ന പോലെയല്ല, നമ്മുടെ വലിയൊരു കഥാകൃത്ത് അയാളുടെ ഭാവന ഉദ്ദീപിപ്പിക്കപ്പെടുകയാണ് ഈ യൂട്യൂബിലെ ഒരു സീനിൽ നിന്ന്. ഒരു ബസ് പോകുമ്പോ വലിയൊരു എഴുത്തുകാരൻ ആ ബസ്സിലൊരു കഥാപാത്രത്തെ സങ്കല്പിച്ച് ഒരു വലിയ മനോഹരമായ പ്രധാനപ്പെട്ട ഒരു കഥ എഴുതുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവം കൂടിയാണ്. അപ്പൊ നമ്മളെല്ലാവരും ഓൺലൈനിലെ സാഹിത്യം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓൺലൈനെ മാധ്യമമാക്കി ഒരുപാട് കാക്കത്തൊള്ളായിരം ആളുകൾ ലോകത്തെമ്പാടിരുന്ന് എഴുതുന്ന സാഹിത്യം മാത്രമാണെന്ന് വിചാരിക്കും. അതല്ല, അങ്ങനെ ഒരു അതിന്റെ ഒരു ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി പറയുമ്പോൾ ഒരു വലിയ സാധ്യതകളുള്ള സാധനമാണെന്നാണ് പറയുന്നത്. പിന്നെ ഈ ഓൺലൈൻ മാധ്യമം നിലയ്ക്കുള്ളതിനൊക്കെ പറയാം, അതിന്റെ ഷബിതയും അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും, കാരണം ഞാൻ പറഞ്ഞ പോലെ ഇതൊരു റേസ്ഡ് പ്ലാറ്റ്ഫോമിലിരുന്ന് ഏതെങ്കിലും സ്പീക്കേഴ്സ് സ്പീക്ക് ചെയ്യേണ്ട ടോപ്പിക്കല്ല. എല്ലാവർക്കും ഈക്വൽ ആയിട്ട് പറയാൻ, പ്രായം കുറഞ്ഞവർക്ക് കൂടുതൽ പറയാൻ അവകാശമുള്ള ടോപ്പിക്കാണ്, പ്രായം കുറയുന്തോറും കൂടുതൽ സംസാരിക്കാൻ അവകാശമുള്ള ഒരു ടോപ്പിക്കാണത്. അപ്പൊ എനിക്ക് മറ്റന്നാൾ അമ്പത്തെട്ട് വയസ്സോ, അപ്പൊ ഞാനൊക്കെ ഇതിലെ ഒരു കിളവനാണ് ശരിക്കും പറഞ്ഞാൽ. അമ്മാവൻ സിൻഡ്രോം എന്ന് പറയും, അല്ലെങ്കിൽ തന്ത വൈബ് എന്നും പറയും. അപ്പൊ ഈ കുട്ടികൾ എനിക്ക് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാമേഴ്സ് ആരും ഇവിടെ കാണുന്നില്ല. അപ്പൊ പിന്നെ നമുക്ക് തന്നെ അതൊക്കെ അഭിനയിക്കേണ്ടി വരും. ഇപ്പൊ ആളുകൾ ചെറുപ്പമാവാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് കൊടുക്കണേ, ഡൈയിനേക്കാളും പ്രധാനം ഇപ്പൊ അതാണെന്നാണ് പറയുന്നത്. ഈ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങിയാൽ ചെറുപ്പമായി എന്നുള്ളൊരു ഒരു ഒരു വ്യാജ, എന്നിട്ട് അത് ഓപ്പറേറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ല, എങ്ങനെ ഇത് കളിക്കണമെന്ന് പറഞ്ഞൂടാ. പിന്നെ മക്കൾ
അല്ല, ഇനിയിപ്പോ അമ്മാവന്മാര് ഇൻസ്റ്റയിലേക്ക് വരുന്നതിനെ കുറിച്ച് പിള്ളേർ അസല് ട്രോളാക്കിയിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക് അമ്മാവന്മാരെല്ലാം കൂടെ കൂട്ടത്തോടെ ഇൻസ്റ്റയിലേക്ക് കരയടിക്കുന്നതിനെ കുറിച്ച്.
സ്വന്തം സ്വന്തം മക്കൾ പോലും ഇവരെ അപ്രൂവ് ചെയ്യില്ല നമ്മൾ ഫോളോ റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ. അവരൊക്കെ ചോദിച്ചു നോക്കിയേ, അവരൊക്കെ അച്ഛനന്മാരെയൊക്കെ ഒന്നും അവര് അപ്രൂവ് ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ പരിപാടിക്ക് വന്നിട്ട് ഈ അമ്മാവന്മാര് എന്താ ഈ ഓൺലൈനെ പറ്റി പറയണമെന്നാണ്.
അല്ലെന്നേ, പരസ്യമായിട്ട് ഭർത്താവിനോട് ഭക്ഷണം കഴിച്ചോന്ന് വെച്ചാൽ അത് ക്രിഞ്ചടിക്കുന്നു എന്നാണ് പറയാ. അതായത് അതെ, അതുകൊണ്ട് കുടുംബ പരിസ്ഥിതിയൊക്കെ നല്ല രസമാണ്, ക്രിഞ്ചാണ്. ഇപ്പൊ പിള്ളേരുടെ അടുത്തൊക്കെ നമ്മളിപ്പോ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം അനുഭവിച്ചാണ്, എടാ നീ വരുന്നുണ്ടോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ? അപ്പൊ ഏ ഒരുമിച്ചോ ക്രിഞ്ചായിട്ട് വയ്യാന്ന് പിള്ളേർ പറഞ്ഞാണ്. അപ്പൊ ഒന്നാമത് വല്ലപ്പോഴും ഒന്ന് കാണുന്ന സമയത്ത് ഞാൻ എന്റെ ഭർത്താവിനോട് പറഞ്ഞാണ്, എടാ നീ ഒന്ന് വരുന്നുണ്ടാവാ, നമുക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാം. അപ്പൊ പിള്ളേർക്ക് ആ വാക്ക് പിടിച്ചില്ല, ഒന്നിച്ചു എന്നുള്ള. അപ്പൊ അവരടുത്ത വാക്ക് പറഞ്ഞാണ് ക്രിഞ്ചടിച്ചിട്ട് വയ്യാന്നുള്ളത്. അപ്പം വേറൊരു കാര്യം, ഞാൻ എനിക്ക് പ്രത്യേകിച്ചും ഓൺലൈൻ സാഹിത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, അത് നമ്മുടെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, ഓൺലൈൻ മാധ്യമ രംഗത്തുള്ള ആയിക്കോട്ടെ, അതിലൂടെ ആയിക്കോട്ടെ, അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിലൂടെ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു പീസ് ഓഫ് ആർട്ട്, അത് ചിലപ്പം ചിത്രകലയായിരിക്കാം. പക്ഷെ ഈ ചിത്രത്തിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കെ ഷെരീഫൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങൾ തെറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഷെരീഫിന്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് പറയുന്ന പെർഫെക്ഷൻ ആണല്ലോ.
അതേപോലെ മധുവേട്ടൻ, മധുരാജുമായിട്ട്, മധുരാജിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിൽ പിടിച്ചിട്ട് ഒരു അമർത്തലമർത്തും. ഇത് അത്രയും ഹെവി ലോഡുള്ള സാധനത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾക്കത് ആ സമയത്ത് ഇത് ചിലപ്പോ ഇതിന്റെ എന്തേ വക്കു വീണും കൂണൊക്കെ പോയി പോകും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കത് വലിയ പ്രയാ അത് ആ അതവിടെ ഇന്നോട്ടല്ലേ. പക്ഷെ ഇത് എടുത്തവൻ ഇതിന്റെ ദണ്ണറിയാലോ. ആ സമയത്ത് മധുവേട്ടനൊക്കെ പറയും മേൽ എന്റെ ഫോട്ടോ എടുത്ത് നശിപ്പിക്കരുത് എന്നുള്ളത്. നമ്മൾ ആ ഒരു ടോപ്പ് ഇമേജ് ആയിട്ട് എടുക്കുന്നത്. ഇതേ അവസ്ഥ ഷെരീഫ് ആയിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പൊ ഷെരീഫ് കയോടൊക്കെ നമ്മൾ പറയുന്ന കാര്യം, ഷെരീഫ് ഖാ ഇതിന്റെ സൈസ് ഇത്രയാണ്, ഇതിൽ വെച്ചിട്ട് നിങ്ങളെ കൊണ്ട് സൗകര്യത്തിന് ഇത് ഒതുക്കാൻ പറ്റുമോ നോക്കുക. എന്നതിന് ശേഷം അത് ഈ രണ്ട് ടീമിനും ഫോട്ടോഗ്രാഫേഴ്സിനും ആർട്ടിസ്റ്റുകൾക്കും ഒരിക്കൽ പോലും ഈ പ്ലാറ്റ്ഫോമിലേക്ക് ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ അവരുടെ അവരുടെ ക്രിയേറ്റിവിറ്റി തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് വിചാരിച്ച രീതിയിൽ അവർ വിചാരിച്ച രീതിയിൽ ഒരു ഒരു പ്രിന്റിൽ ഇത് എങ്ങനെയാണോ ഇലസ്ട്രേറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് അതുപോലെ കിട്ടില്ല. മറ്റൊരു കാര്യം, ജനപ്രിയത അവിടെ മസ്റ്റാണ്. ഈ പറയുന്ന ആഗോള സാഹിത്യ വിമർശന സിദ്ധാന്തങ്ങളൊന്നും തന്നെ വേണ്ട. അതിലേറ്റവും എനിക്ക് എപ്പോഴും ഞാൻ എല്ലായിടത്തും പറഞ്ഞൊരു കാര്യമുണ്ട്, എം ടി പറഞ്ഞൊരു കാര്യം, മാതാവേ എന്ന് വിളിക്കേണ്ടിടത്ത് അമ്മേ എന്ന് വിളിക്കണേ എന്ന്, അമ്മ എന്ന് എഴുതിക്കണേ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥനയുള്ളൂ എന്നുള്ളത്. അതേപോലെ മാതാവേ എന്ന് പറയാതെ കൃത്യമായി അമ്മേ എന്നുള്ള അഭിസംബോധന അല്ലെ അമ്മേ എന്നുള്ള വളരെ ലളിതമായ വാചകത്തിൽ ലളിതമായ ഭാഷയിൽ കൃത്യമായിട്ട് മിനിമം ഷോർട്ട് സ്പാൻ ഓഫ് ടൈമിൽ നിങ്ങൾ കാര്യം ഓ
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞോട്ടെ. ഇപ്പൊ ഈ ഈ നവമാധ്യമങ്ങളിൽ എല്ലാവരും ഇപ്പൊ every Tom Dick and Harry എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ every Unni Sunny and Ummer എന്ന് പറയാറ്. എവരി ഉണ്ണി സണ്ണി ആൻഡ് ഉമ്മർ ഉള്ള ഒരു ഫീൽഡാണല്ലോ. അപ്പൊ എം ടി പറഞ്ഞ തെറ്റാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മാതാ അമ്മയെന്ന് ഉപയോഗിക്കാൻ പറ്റില്ല. പൊളിറ്റിക്കലി കറക്റ്റസ് ആവണമെങ്കിൽ തിരുവിതാംകൂറിലെ അമ്മച്ചി എന്ന് വിളിക്കേണ്ടി വരും, മലബാറിലാണെങ്കിൽ ഉമ്മയെന്ന് വിളിക്കേണ്ടി വരും. അപ്പൊ മാതാവെന്നാണ് സെക്കുലർ ആയിട്ടുള്ള ഒരു പ്രയോഗം.
അതെ.
അപ്പൊ അങ്ങനെയും കൂടി പറയേണ്ടി വരും. കാരണം നമുക്ക് ആർക്കും എം ടി എൽ എത്ര വലിയൊരാൾക്കും തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ നവമാധ്യമങ്ങൾ കൊണ്ടത്. അപ്പൊ ഞാൻ തന്നെ ഒരുപാട് ട്രോൾ മേടിച്ച ആളാണ്. എം ടി പുതിയ സിനിമകൾ കാണാറില്ല, പുതിയ കഥകൾ വായിക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ഇട്ടു, എം ടിയോട് ദയവ് ചെയ്ത് ജി ആർ ഇന്ദുഗോപന്റെ കഥകൾ വായിക്കണം, തല്ലുമാല എന്ന സിനിമ കാണണം എന്ന് പറഞ്ഞ് ഞാൻ എന്റെ ഒരു ഫേസ്ബുക്ക് സ്റ്റാറ്റസ് ഇട്ടു. മാതൃഭൂമി ഡോട്ട് കോമിലൊക്കെ അത് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആളുകൾ എന്റെ അമ്മ മരിച്ചുപോയ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും ഇട്ട് ഭയങ്കരമായിട്ട് പൊങ്കാലിട്ടു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നവർ തന്നെ ചിലപ്പോ അതിലൊരു വിരോധമുള്ളവരുണ്ട്. ഞാൻ പക്ഷെ സീരിയസ് ആയിട്ട് ഒരു അഭിപ്രായം പറഞ്ഞു. കാരണം ഇപ്പൊ ശ്രീനാരായണ ഗുരു പോലും രണ്ട് ജാതി ഉണ്ട്, മനുഷ്യൻ രണ്ട് ജാതി എന്നാണ്. ഇപ്പൊ അത് പറയാൻ പറ്റുമോ? ആണും പെണ്ണുമാണ് രണ്ട് ജാതി എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. ഇപ്പൊ നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ശ്രീനാരായണ ഗുരു തെറ്റിപ്പോയില്ലേ അങ്ങനെ നോക്കുമ്പോ. അതുപോലെ വൈലോപ്പിള്ളിയുടെ മഹത്തായ വലിയ കവിതകളുണ്ട്. എല്ലാ കവിതകളും കാലത്തിന്റെ വായനയിലൂടെ പരാജയപ്പെട്ടു. കവിതകൾ മഹത്തായി മഹത്തായ കവിത കവിതകളായി അവശേഷിക്കെ തന്നെ കവിതകളൊക്കെ പരാജയപ്പെട്ടു.
പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന മാതാവേ എന്ന് പറയുന്ന അഭിസംബോധനയോട് കൂടി അല്ലെ മാതാവേ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു ആർട്ടിക്കിൾ എഴുതുന്ന സമയത്തും നിങ്ങൾ അവിടെ അമ്മയെന്ന് ഉപയോഗിക്കുന്ന സമയത്തും ഏത് തരത്തിലുള്ള ഏത് തരത്തിലുള്ള യൂസേഴ്സ് ആണ് അവിടെ കയറി വരുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായി ഒരു മെഷീൻ ഞങ്ങൾക്ക് പറഞ്ഞു തരികയാണ്.
ഈ ജലസേചനം, സർപ്പക്കാടകം.
അതായത് നിങ്ങൾ എഴുതിയിരിക്കുന്ന സാധനത്തിൽ വളരെ ലളിതമായിട്ട് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ നമുക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ അറിയാത്തതായിട്ടുള്ള ഒരു എപ്പിക് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒരു നിരൂപണം ആയിക്കോട്ടെ, ഏറ്റവും കടുകട്ടി നോവൽ ആയിക്കോട്ടെ, അത് ഇന്നാണെന്നുള്ളത് ആദ്യത്തെ പത്ത് സെന്റൻസിൽ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട്, അതായത് അതിൽ ഏറ്റവും ഷാർപ്പായിട്ടുള്ള സെന്റൻസ്, ഏറ്റവും ക്രീമായിട്ടുള്ള എലമെന്റ് ആദ്യത്തെ അഞ്ച് സെന്റൻസിലേക്ക് തള്ളിക്കയറ്റി നിങ്ങൾ പറയുകയാണെങ്കിൽ ആറാമത്തെ സെന്റൻസ് വായിക്കാൻ നിങ്ങൾക്ക് ആളുണ്ടാവും. അതല്ലാതെ നിങ്ങൾ ഒരു നോവൽ വായിച്ചു, ഒരു കഥ വായിച്ചു, ഒരു കവിത വായിച്ചു, നിങ്ങൾ അതേക്കുറിച്ചൊരു അഭിപ്രായം എഴുതുന്നു. അപ്പൊ നിങ്ങൾ കവിതയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നു. കവിത എത്രാം നൂറ്റാണ്ടിൽ ഇന്നയാൾ എഴുതി ആ അവിടുന്ന് കൊണ്ട് എഴുതുവാണെങ്കിൽ ഒറ്റ സെക്കൻഡ് ഒരു ക്ലിക്ക് പോലും ഇല്ലാതെ വിട്ടിട്ട് പോകും. എന്താണോ അത് ഒന്നാമത്തെ ആളുകൾക്ക് സമയമില്ല. പറയാനുള്ള കാര്യം കൃത്യമായിട്ടും വ്യക്തമായിട്ടും ചുരുക്കി പറയാമെങ്കിൽ ഒരു സിനോപ്സിസ്, സിനോപ്സിസും ഇല്ല, three line three line story. ആ ത്രീ ലൈൻ സ്റ്റോറി നിങ്ങൾ പറയുന്നു, ബാക്കി വായിക്കാൻ ഇനി ബാക്കി നിങ്ങളൊരു നാലായിരം വാക്കുകൾ, നാലായിരം വാചകങ്ങൾ നിങ്ങൾ എഴുതിക്കോ. സമയം സ്പെൻഡ് ചെയ്തിട്ട് മണിക്കൂറുകൾ എടുത്ത് അത് വായിക്കും. അതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം എനിക്ക് കിട്ടിയത് അമ്മയോർമ്മകൾ എന്ന് പറയുന്ന പങ്ക്തിയാണ്.